പാലക്കാട് ഒൻപത് വയസ്സുകാരിയുടെ ആ, കൈമുറിച്ചു മാറ്റിയ സംഭവം ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് ഈ സംഭവത്തിൽ കുടുംബത്തിന്റെ പ്രതികരണം വരികയാണ്.
ആകണം, അതിലൊരു സംശയം ഇല്ല. ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും. അതന്നെ നിയമപരമായിട്ട് പോകും.
നിയമപരമായിട്ട് മുന്നോട്ട്.
ഞങ്ങളതിപ്പോൾ എന്ത് അവർ എങ്ങനെ നുണ പറഞ്ഞാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിലൊരു തെളിവുണ്ട്. ആ, അതിൽ കൂടെ തന്നെ ഞങ്ങൾ പോകും.
ഇന്നലെ പാലക്കാട്ട് ആശുപത്രിയിലെ ഡോക്ടേഴ്സ് പറഞ്ഞത് അവർക്ക് വീഴ്ച പറ്റിയില്ലെന്നായിരുന്നു ഇന്നലെ പറഞ്ഞത്. പക്ഷേ ഇന്ന് ആരോഗ്യവകുപ്പ് അവർക്ക് നടപടി എടുത്തിട്ടുമുണ്ട്.
ആ, അത് ഞങ്ങൾ ഞങ്ങൾ നടപടി കൂടി തന്നെയാണ് പോണത്.
ആ ഡി എം അപ്പൊ അവരൊക്കെ കള്ളം പറയുന്നതാണോ കുറും പറയുന്നത് അവര്?
അവർ കള്ളം പറയാണ്. ഞങ്ങളുടെ കയ്യിൽ ഞങ്ങൾ പോയതിൻ്റെ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ,
ഈ നടപടി രണ്ടുപേരിൽ മാത്രം മതിയോ? എന്താണ് കൂടുതൽ കൂടുതൽ ഡോക്ടർമാരുണ്ടോ?
ഇനിയിപ്പോൾ ഇനി ഞങ്ങളിപ്പോൾ നമ്മൾ പെട്ടെന്നല്ലേ പോണു.
ഈ രണ്ടുപേരും മാത്രമാണോ തെറ്റ് ചെയ്തത്?
അപ്പം നമ്മൾ എത്ര പേര് നോക്കി അവിടെ മൂന്നാല് പേര്. ഇപ്പോൾ ഇങ്ങോട്ട് കോഴിക്കോട്ടേക്ക് അയക്കുമ്പോൾ ഒരു നാല് പേര് അഞ്ച് പേര് ഡോക്ടർമാർ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾക്ക് ആരാ ചെയ്തത് അത് രാത്രിയൊന്നും നമുക്ക് കണ്ടില്ല. പിന്നെ നമ്മളെ പോകാനും അയക്കില്ല അവർ. കാണാനോ പോകാനോ ഡോക്ടർമാരെ കാണാനോ പോകാനോ അയക്കില്ല. ഒരാൾ കയറിയാൽ മതി, ആ കുട്ടീൻ്റെ കൂടെ ഒരാൾ കയറിയാൽ മതി എന്നാണ് അവർ പറയണത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ മാറ്റി നിർത്തുകയും ചെയ്യും. നമ്മളെ വിവരത്തോടെ പറയാ പറഞ്ഞിട്ട് നമ്മൾ പോകണം. പക്ഷെ അവർ നമ്മളെ മാറ്റി നിർത്തുകയാണ്. അപ്പം നമുക്കത് നീതി കൂടെ തന്നെയാണ് പോകണം, അതിലൊരു സംശയമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് നീതി കൂടെ തന്നെയാണ് പോകണം. ഞങ്ങൾ അതിലൊരു സംശയമില്ല. ഞങ്ങൾ കുട്ടി കരയുന്നത് കണ്ടാൽ നിങ്ങൾ കണ്ണി കണ്ണി കൂടെ ചോര വരും. വേദന കൊണ്ട് പൊളയാണ് അവിടെ ഉള്ളിൽ. അറിയോ, കയ്യില്ലല്ലോ അമ്മ, കയ്യില്ലല്ലോ, ഞാൻ എങ്ങനെ നടക്കും, ഇരിക്കും, കഴിക്കും എന്നൊക്കെയാണ് അവള് പറയണത്. ഇപ്പോൾ ഇടത് കൈ കൊണ്ട് സൂചി കുത്തി കൈ കൊണ്ടാണ് അവള് ആഹാരം തന്നെ കഴിക്കണത്. അപ്പം നമുക്ക് നീതി കൂടെ തന്നെ പോകണം. അവർ നോക്കാത്തത് കൊണ്ടാണ് ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു കൈ ആ മുറിച്ച് മാറ്റുക എന്ന് പറയണത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളത് കേസിൽ കൂടെ തന്നെ പോകും. കേസ് തന്നെ ആകണം.
ഇപ്പൊ ഈ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തതിലൂടെ നിങ്ങൾക്ക് നീതി കിട്ടിയെന്ന് കരുതുന്നുണ്ടോ? അത് അത് മതിയോ? എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
ആ, നീതി കിട്ട കിട്ടണം.
ഉം.
കിട്ടി തന്നെ, കിട്ടി, ഇപ്പം കിട്ടി.
കിട്ടിയിട്ടില്ല ഇപ്പം. ഉം.
ആ, അതിൽ കൂടെ തന്നെ പോകും. ആ ആ ആശ്വാസമുണ്ട്.
ഒരു ആശ്വാസം ഉണ്ടല്ലേ?
ആ, ഇപ്പോൾ ഇന്ന് തൊട്ട് നമുക്ക് ആശ്വാസം വരുന്നു പോലെ തോന്നുന്നുണ്ട്. അത് കിട്ടിയിരിക്കണം.
അമ്മ നിങ്ങള്
ഇനിയും കൂടുതൽ നടപടികൾ വേണമെന്നാണോ?
അല്ല അമ്മ നിങ്ങള് കൂടുതൽ നാലോ അഞ്ചോ ഡോക്ടർമാരൊക്കെ നോക്കി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എല്ലാവർക്കും ഇതിന്
ആ, അത് അവ അവരിപ്പോൾ നമ്മ അഴിച്ചു കെട്ടിയിട്ട് നോക്കും നോക്കുകയായിരുന്നു. അഴിച്ചിട്ട് അവർ അഴിച്ചതാണ്. ഞങ്ങൾ പോയപ്പോൾ അവർ അഴിച്ചിട്ട് ഇത് ഇവിടെ പറ്റില്ല, നിങ്ങൾ വേറെ കോഴിക്കോട് പോകണം എന്നാണ് അവർ പറഞ്ഞത്.
അല്ല കൂടുതൽ ആളുകൾക്ക് ഉത്തരവാദിത്വം ഉണ്ടല്ലേ ഇതില്ലേ? രണ്ടുപേർക്ക് മാത്രമല്ലല്ലോ അല്ലേ?
ആ, അപ്പോൾ അവർ മൂന്ന് നാല് പേരുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ അതിൽ നമ്മ പ്രവർത്തിച്ചോന്ന് നമുക്കറിയില്ല. അവരുണ്ടായിരുന്നു അവിടെ. അപ്പോഴാണ് അവർ കോഴിക്കോട് എത്തിക്കാൻ.
രണ്ടുപേർക്ക് മാത്രം രണ്ടുപേർക്ക് മാത്രം
സസ്പെൻഷൻ വന്നിട്ടുള്ളത്.
നോക്കിയത് അവർ രണ്ടാളായിരിക്കണം എന്ന് നമ്മൾ വിചാരിക്കണു.
കുഞ്ഞിന്റെ ആരോഗ്യാവസ്ഥ ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പോൾ ആരോഗ്യം പറഞ്ഞാൽ നല്ല വേദനയുണ്ട്. അവൾ ഒന്നും കഴിക്കണില്ല. എൻ്റെ കൈ വേദനിക്കണമ്മ, എനിക്ക് ഒന്നും സാധിക്കണില്ലമ്മ, അതൊക്കെയാണ് അവൾ പറയണത്. കൈ എന്തായാലും വെച്ച് പിടിപ്പിക്കാനൊന്നും കഴിയില്ല നമുക്ക്. കൈ പോയത് പോയത് തന്നെയാണ്. അപ്പം നമുക്കതിൽ പരമാവധിയും നമുക്കത് വീഴ്ച വരാനേ പാടില്ല. നമ്മ തെളിവിൽ കൂടെ തന്നെ പോകും.
നിങ്ങൾ ഇങ്ങനൊരു പരാതി.
ഉം.